Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ നിങ്ങളുടെ ഏത് രീതിയിലാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജിയും ഏത് രീതിയിലാണ്, ഈ ഒരു എനർജി ലെവലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് മുന്നോട്ടേക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. എന്തെങ്കിലും ചേഞ്ചസ് റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായിട്ട് പോകുന്നുണ്ടോ, അത് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന എനർജി ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങും കൂടിയാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്റെ അടുത്ത് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഓറ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം റീഡിങ്ങുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Six of Swords, Five of Pentacles, Seven of Wands, Queen of Wands, the Star, Four of Cups, Seven of Cups, the Fool energy, Eight of Pentacles, Nine of Swords, Nine of Pentacles, Eight of Swords, Queen of Cups, Ace of Cups, Three of Pentacles, Two of Cups, Ten of Cups, Nine of Wands ആണ്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ രണ്ടുപേരും വളരെയധികം ലോ എനർജിയിൽ തന്നെയാണ് ഈ ഒരു ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് സോഴ്സും അതുപോലെ തന്നെ നയൻ ഓഫ് സോഴ്സും വളരെയധികം വിഷമകരമായ സിറ്റുവേഷൻ. നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും വളരെ ഒരു negativity യിലാണ് നിൽക്കുന്നത്. ഒരു ഓവർ തിങ്കിങ് നിങ്ങളുടെ രണ്ടുപേരുടെ energy യിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ person energy യിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒട്ടും മോശമല്ല, നല്ല രീതിക്ക് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു അകൽച്ചകൾ, അതിന്റെയൊക്കെ കാരണങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു രീതിയിൽ നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു separation stage ലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നോ കോൺടാക്ട് ആയിരിക്കാം, ചിലവരുടെ case ൽ ഒരു breakup situation ഉം ആയിരിക്കാം. എന്ത് രീതിക്കാണെന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്നേഹമുള്ളതായിട്ടും അതുപോലെ തന്നെ രണ്ടുപേരും പരസ്പരം മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും തന്നെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ Queen of Cups ഉം King of Cups ഉം വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ തന്നെ relationship തിരിച്ചു വേണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു energy യിലാണ് ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ കാണിക്കുന്നത്. ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ലോ energy യിലേക്ക് പോയിരിക്കുന്നുണ്ടെങ്കിലും അവിടെയും വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ, hope ആണ് വന്നിരിക്കുന്നത്. മുന്നോട്ടേക്ക് ഇതിനൊരു തെളിച്ചം വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൈവരാനായിട്ട് പോവുകയാണ്. Wheel of Fortune ആണ് വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ relationship ലേക്ക് കുറച്ചധികം മാറ്റങ്ങൾ കൈവരുന്നു. ആ ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പരിവർത്തനം stage ലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് നിങ്ങളൊരു ഡൗൺ stage ൽ നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ relationship ൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ചൊരു സമയം മുന്നോട്ടേക്ക് നീങ്ങിയിട്ടുണ്ടായിരിക്കാം. എങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇത് ബാധിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്തൊക്കെയോ ഒരു ചേഞ്ച്, ഇതുവരെ വേദനകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പൊ ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല, കൂടി കൂടി വരുന്നതായിട്ട് തോന്നുന്നു. ഒരു മനസ്സൊക്കെ ആകെപ്പാടെ തകർന്നു പോകുന്ന ഒരു അവസ്ഥ, ശ്വാസം മുട്ടുന്നത് പോലെ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പരിവർത്തന stage ലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കൊരു വലിയ മാറ്റം കടന്നു വരാനായിട്ട് പോവുകയാണ്. ഇതുവരെ നിങ്ങൾ ചുമന്ന് നടന്നിരുന്ന ആ ഒരു ദുഃഖഭാരങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ life ൽ നിന്നും വിട്ടൊഴിയാനായിട്ട് പോകുന്നു. ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്കൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതോടൊപ്പം നിങ്ങളൊരു സ്പിരിച്വൽ connection ലേക്കൊക്കെ എത്തി നിൽക്കുന്ന ഒരു situation ലേക്കാണ് ഇപ്പോൾ നിൽക്കുന്ന എനർജി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രേ ചെയ്യുന്നതിന്റെയും നിങ്ങളുടെ ആ ഒരു manifestation ന്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങളൊരു വിജയം കൈവരിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്കിവിടെ ഒരു ഫീമെയിൽ എനർജി ബ്ലെസ്സിങ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരുപാട് വിശ്വാസം അർപ്പിച്ചു കൊണ്ടിട്ട് എത്ര നെഗറ്റീവ് energy യിലേക്ക് പോയിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അതിൽ നിന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തിരിച്ചെത്തുന്നുണ്ട്. ഇല്ല, നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, ഇതെന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കൂടുതലായിട്ടൊരു ബുദ്ധിമുട്ടുകൾ കുറച്ചായിട്ട് ഒരു കുറച്ച് ദിവസങ്ങളായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളൊക്കെ ആയിട്ടോ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. അപ്പൊ അതിന്റെ ഒരു കാരണമായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളാണ്. നിങ്ങൾ തന്നെ ഇപ്പൊ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു ഭാരം ചുമന്ന് ഇത്രത്തോളം ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ, ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ദിവസങ്ങളായിട്ട് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടും പറ്റുന്നില്ല എന്നൊരു situation ലേക്ക് എത്തിയപ്പോൾ എങ്ങനെയെങ്കിലും മനസ്സിനൊരു സമാധാനം വേണം, സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരണം, എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിക്കണം എന്നുള്ള രീതിക്കൊക്കെ നിങ്ങൾ നിൽക്കുന്ന ഒരു energy ആണ്. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് mind convert ചെയ്യാനായിട്ട് ഇപ്പൊ ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ career ലേക്ക് ഭയങ്കരമായിട്ട് ഫോക്കസ് ആയിട്ടുണ്ട്. പക്ഷേ career ലേക്ക് ഫോക്കസ് ആയി എന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ മുമ്പിൽ മാത്രമായിരിക്കും നിങ്ങൾക്കൊന്ന് ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ജീവിതത്തിന്റെ കാര്യത്തിലേക്ക്, ഒരു ലൗകിക ജീവിതത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ relationship ന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. പൂർണ്ണമായിട്ട് അത് വിട്ടു പോകാനും സാധിക്കുന്നില്ല. എന്നാൽ അവിടെ നിൽക്കുമ്പോൾ മനസ്സ് ഭയങ്കരമായിട്ട് അസ്വസ്ഥവുമാണ്. ഈ ഒരു വ്യക്തിയിൽ നിന്നൊരു call ഓ ഒരു message ഓ ഒരു കോൺടാക്ട് എന്തെങ്കിലും രീതിയിൽ വരാനായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നിൽക്കുകയും പ്രേ ചെയ്യുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ൽ ഒരുപാട് ചേഞ്ചസ് ആണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു കഷ്ടപ്പാടുകൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ, ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് അടുപ്പമുള്ള പേഴ്സൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. Relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളും കുറച്ചൊരു വാശിയിലൊക്കെ നിൽക്കുന്ന എനർജി ആണെന്നുണ്ടെങ്കിൽ ചിലവരുടെ കേസിൽ നിങ്ങളും കുറച്ചൊരു വാശിയിൽ നിൽക്കുന്ന എനർജീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നെ relationship ന്റെ കാര്യത്തിലുള്ള കീ ഉള്ളതായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വാശിയിൽ നിൽക്കുന്നവരുടെ കാര്യം മാത്രമല്ല, അല്ലാത്തവരുടെ കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധത്തിന്റെ കീ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതെങ്ങും നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പോയിട്ടില്ല. നിങ്ങളത് ഓവർ തിങ്കിങ് ചെയ്ത് ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു എനർജി നിങ്ങൾ പുറമേ കാണിക്കുന്നതാണ് ഈ ഒരു കരിയർ ഫോക്കസ് ചെയ്തിട്ട് ഒരു വിജയകരമായിട്ട് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ പുറമേ നിങ്ങൾ കാണിക്കുന്നതാണല്ലോ മറ്റുള്ളവർ കാണുന്നത്. അടുപ്പമുള്ള വ്യക്തികൾ മാത്രമായിരിക്കും മനസ്സിലേക്ക് ചൂഴ്ന്നു നോക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ആ ഒരു പുറമേ കാണിക്കുന്ന എനർജി പോലും ഇവർ അട്രാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുകയും ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട് എന്ന് സാരം. ഒരു സമയത്ത് നിങ്ങൾ relationship ന്റെ കാര്യത്തിൽ ഇവരെ ചേസ് ചെയ്ത് ഒരുപാട് പോയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു benefits ഓ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിങ്ങൾ തിരിച്ചു നടന്ന ഒരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ energy യിലേക്ക് നിങ്ങൾ ഹൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നുണ്ട്. മാത്രമല്ല അവർ നിങ്ങളെയും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു മാനസികപരമായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടിന്റെ കാരണം എന്ന് പറയുന്നത് തന്നെ അവരുടെ manifestation ന്റെ ഭാഗമായിട്ടാണ്. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് let go ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല. ചില വ്യക്തികൾ വളരെയധികം ആലോചിച്ചതിന് ശേഷം ഒരുപാട് അനുഭവിച്ചു, ഇനി എന്തായാലും let go ചെയ്യുകയാണെന്നുള്ള തീരുമാനം എടുത്തവരുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾക്കത് പറ്റാത്തതിന്റെ ഒരു റീസൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. കാരണം അവരൊരിക്കലും നിങ്ങളുടെ അവരുടെ life ൽ നിന്നും നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടുകളയാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുമില്ല. അവർക്ക് നിങ്ങളെ നേടണം എന്നൊരു ചിന്ത തന്നെയാണുള്ളത്. അത് ഏത് രീതിയിലാണ് വേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണ് അവരിൽ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസ്, ഇപ്പോൾ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും family യോ മറ്റെന്തെങ്കിലും റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. എക്സ്ട്രാ മാരിറ്റൽ ആണെന്നുണ്ടെങ്കിൽ കമ്മിറ്റ്മെന്റ് ഉള്ള വ്യക്തികളായിരിക്കും രണ്ടുപേരും. അപ്പൊ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടിട്ടാണ് ഈ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റാത്തത്. ഇവിടെ നമുക്കൊരു ഹൈ ആയിട്ടുള്ള ഒരു ചീറ്റിംഗ് എനർജി ഇന്നത്തെ എനർജിയിൽ കാണിക്കുന്നില്ല. ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു പേഴ്സന്റെ സിറ്റുവേഷൻ അല്ല ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യവശാൽ നിങ്ങളിൽ നിന്ന് ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗം കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സാഹചര്യം കൊണ്ടിട്ടോ ഒക്കെ നിങ്ങളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് പോയവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു തിരിച്ചു വരണ കാര്യത്തിൽ നിങ്ങളെ ഇന്ന് വിട്ട് കളയാനും പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. പക്ഷെ എത്രത്തോളം കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പുതിയ തുടക്കം റിലേഷൻഷിപ്പിൽ വേണമെന്ന് മനസ്സുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എല്ലാ രീതിക്കും ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഇവരും നിൽക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെ എനർജി ഒരുപോലെ തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളും വേദനകളിലൂടെ കടന്നു പോകുന്നു, കാരണം അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടിട്ട്. അവരും അതേ വേദനകളിലൂടെ തന്നെ കടന്നു പോകുന്നു. കാരണം നിങ്ങളും എത്രത്തോളം വേണ്ടാന്ന് തീരുമാനിച്ചാലും ഈ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ അഡിക്റ്റഡ് ആവുകയാണ്, അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് വിട്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു എനർജി തന്നെയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ ഒരു എനർജി ലെവലും കാര്യങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ആ ഒരു കീ എന്ന് പറയുന്നത് ഇവർ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയിലേക്ക് അട്രാക്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആ ഒരു എനർജി കാണാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഓവർ തിങ്കിങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ കുറച്ചുകൂടെ സ്പിരിച്വലി കണക്റ്റഡ് ആവുക. സ്പിരിച്വലി കണക്റ്റഡ് ആവുക എന്ന് വെച്ചാൽ ഒരു മെഡിറ്റേഷൻ പോലുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ചധികം ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം നിങ്ങളുടെ മൈൻഡ് ഒക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. സിറ്റുവേഷൻ വൈസ് തന്നെ ആയിരിക്കാം ഇത്രത്തോളം ഒരു മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ചില വ്യക്തികളുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കെട്ടിയിട്ട് നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തന്നെ പുറത്തേക്ക് വരുത്താതെ ഇപ്പോഴും നിങ്ങൾ ആ ഒരു ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ എനർജി വളരെയധികം ലോ ആക്കിയിട്ട് സ്വയം തന്നെ അടിച്ചമർത്തിയിരിക്കുന്നു. എനിക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ എനിക്കൊന്നും നേടാൻ സാധിക്കില്ല എന്നുള്ളത് സ്വയം വിശ്വസിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. മറ്റു ചിലവരാണ് കുറച്ചൊരു സെൽഫ് ലവിലേക്കൊക്കെ കടന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു സെൽഫ് ലവിലേക്ക് എത്തേണ്ട ഒരു എനർജി തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു ബാക്കി കാര്യങ്ങൾ കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോകുന്ന എനർജി അല്ല ഇവിടെ വന്നിരിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളും അതേ രീതിയിലേക്ക് ആ ഒരു കെട്ടുകൾ അഴിച്ച് പുറത്തേക്ക് വരിക. ഈ ഒരു ഡിപ്രഷൻ അവസ്ഥ മാത്രമല്ല ലൈഫ് എന്നുള്ളത്. കാരണം അവർ തീർച്ചയായിട്ടും അവരുടെ സ്നേഹവുമായിട്ട് നിങ്ങളിലേക്കുള്ള ഒരു യാത്രയിലാണ്, അല്ലെങ്കിൽ അവർ അതിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. ഇതുവരെ ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ള ഒരു ജഗ്ലിംഗ് എനർജിയിൽ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് അവർ നിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ്, അവരുടെ ഫാമിലി ആയിക്കൊള്ളട്ടെ, അവരുടെ ജോബ്, മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആണെങ്കിൽ അതൊക്കെ മുന്നിലേക്ക് തെളിയുമ്പോഴും ഇതുവരെ അവർ ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവർ ആ ഒരു universe നെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം എന്തായാലും ഈ relationship ൽ വേണം എന്നുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. കാരണം നിങ്ങളുടെ സ്നേഹം അവർക്ക് നേടുക തന്നെ വേണം. അതിലൊരു വിജയം കൈവരിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ലക്ഷ്യവും. ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു hope ലൂടെ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു പ്രതീക്ഷകളിൽ കൂടെ തന്നെയാണ് അവരും മുന്നോട്ടേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു വിജയം ഉണ്ടാകുമെന്നും അതിലൂടെ ഈ relationship ന്റെ കാര്യത്തിൽ പരസ്പരം ആ ഒരു സ്നേഹം കൈമാറിക്കൊണ്ട് അവരുടെ സ്നേഹം മറ്റൊരു രീതിയിലേക്കും പോകാതെ, നമുക്കിവിടെ Ace of Cups ഉം അതുപോലെ തന്നെ Two of Cups ഉം കിട്ടിയിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തേക്കും ഇവരുടെ ബന്ധത്തിന്റെ ആ ഒരു സ്നേഹം വിട്ടൊഴിഞ്ഞു പോകാതെ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും അതിലൂടെ നിങ്ങളുടെ ആ ഒരു സ്നേഹം കൈമാറിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു mutual understanding ലൂടെ തന്നെ ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതിലൂടെ ഇതിലൊരു വിജയം കൈവരിക്കണം എന്നൊരു ലക്ഷ്യത്തിൽ തന്നെയാണ് അവരുടെ എനർജി ലെവൽ ഇപ്പൊ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്കൊരു ഹോപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് ചേഞ്ചസ് ഈ ഒരു universe ന്റെ എനർജി കൊണ്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ manifestation ഉം ഇവരുടെ manifestation ഉം രണ്ടുപേരും ഒരേ ഈക്വൽ ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രപഞ്ച ശക്തിക്ക് നിങ്ങൾക്ക് അനുഗ്രഹം തരാതെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യിക്കാനായിട്ട് സാധിക്കാത്ത ഒരു energy യിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം നിങ്ങൾ ഓൾറെഡി ഒരുപാട് വേദനകൾ സഹിച്ചു കഴിഞ്ഞു ജീവിതത്തിൽ. ഇപ്പൊ നിങ്ങളുടെ relationship ആയിട്ട് ബേസ് ചെയ്താണെന്നുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് പെയിൻ സഹിച്ച് മുന്നോട്ടേക്ക് വന്നവരാണ്. അപ്പൊ അങ്ങനെ അത്രത്തോളം ഒരു പെയിൻ സഹിച്ച് നിങ്ങൾ വന്നവരായതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾക്കൊരു പരീക്ഷണ കാലഘട്ടം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ തീരുമാനമായിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു energy ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത്രയും ഒരു ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ life ൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരാനായിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു ഓവർ തിങ്കിങ്ങിൽ നിന്നും പുറത്തേക്ക് കടക്കുക. നെഗറ്റീവ് സിറ്റുവേഷൻസ് എന്തെങ്കിലും mind ൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം റിലീസ് ചെയ്തേക്കുക. പോസിറ്റീവ് ആയിട്ട് മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു doubts ഓ കാര്യങ്ങളോ ഒന്നും relationship ന്റെ കാര്യത്തിൽ വരുത്താതെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ എനർജി നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങൾ ആരും ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന energy യിലല്ല ഇവിടെ കാണുന്നത്. അതെല്ലാം നിങ്ങളുടെ മിഥ്യാധാരണ മാത്രമാണ്. നിങ്ങൾക്ക് ഇപ്പൊ ചിലവരുടെ case ൽ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ടിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലവരുടെ case ൽ അത് അങ്ങനെയല്ല. ഈ ഒരു എനർജി നിങ്ങൾക്ക് കണക്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് energy യുടെ കാര്യങ്ങൾ കൊണ്ടല്ല, നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു person ഉമായിട്ട് ചിലപ്പോൾ ഒന്നി ഒന്നിക്കരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന ശത്രുക്കൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൊളീഗ്സ് ഒക്കെ ആയിരിക്കും. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തികളോ നിങ്ങളുടെ ഈ ഒരു ബന്ധം വളരെ മനോഹരമായിട്ട് പോയത് കണ്ടപ്പോൾ അതിൽ കണ്ണേറ് പോലെയുള്ള ദൃഷ്ടിദോഷം തട്ടുക, അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഇവരായിട്ട് തന്നെ ചിലപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കാം. ചിലവരുടെ case ൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കണ്ണേറ് കൊണ്ട് നിങ്ങൾക്കിടയിൽ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, ഇനി അത് colleagues മാത്രമല്ല, നിങ്ങളുടെ family ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള negative energies നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ അതിലേക്കൊന്നും നിങ്ങൾ കൂടുതലായിട്ട് attract ആവാതിരിക്കുക. നമ്മൾ എന്തിലേക്കാണോ കൂടുതലായിട്ട് അഡിക്റ്റ് ആവുന്നത് അപ്പോഴാണ് ആ ഒരു നെഗറ്റീവ് കൂടുതലായിട്ട് അടിച്ചു തുടങ്ങുന്നത്. അപ്പൊ ഇങ്ങനത്തെ situations ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ മാനിഫെസ്റ്റ് ചെയ്യുകയും ഒരുപോലെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ ഒരു energy യിൽ നിങ്ങൾക്കൊരു സന്തോഷകരമായ മാറ്റങ്ങളാണ് കൈവരാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാനായിട്ട് നിങ്ങൾ പോകുന്നത്. അല്ലെ നിങ്ങളായിട്ട് തന്നെയാണ് അത് ഉയർത്താനായിട്ട് പോകുന്നത്. പക്ഷെ അതിന് എല്ലാവിധ support ഉം universe നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു energy യാണ്. നിങ്ങൾക്കിവിടെ ഒരു communication card വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇത്രത്തോളം situations ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം മറികടന്ന് തന്നെ വരാനായിട്ട് നിൽക്കുകയാണ്. ആ ഒരു വെളിച്ചവുമായിട്ട് തീരുമാനമെടുത്ത് ഉറച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വരാനായിട്ട് തയ്യാറെടുത്തിട്ടാണ് അവരിപ്പോ നിൽക്കുന്നത്. ആ ഒരു തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിലെ ഒരു restart ന് വേണ്ടിയിട്ടാണ്. അതും സ്വന്തം കഴിവുകളാൽ കൊണ്ട് തന്നെ. എന്ന് വെച്ചാൽ കഴിവുകൾ എന്ന് പറയുമ്പോഴേക്കും സ്വന്തം ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകൾ ഉണ്ടായിരിക്കാം relationship ഇത്രത്തോളം ഒരു രൂക്ഷാവസ്ഥയിലേക്ക് എത്താനായിട്ട്. ഇവർ വാശി പിടിച്ചപ്പോൾ ചിലപ്പോൾ നിങ്ങളും വാശി പിടിച്ചിട്ടുണ്ടായിരിക്കാം ആ ഒരു സമയത്ത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ situation ഒക്കെ വന്നത് കൊണ്ടിട്ട് ഇനി സ്വയം റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഇതിലൊരു റീസ്റ്റാർട്ട് കൊണ്ടുവരണം. അതുപോലെ തന്നെ രണ്ടുപേരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഒരു ട്രോമ കിടക്കുന്നുണ്ടെങ്കിലോ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കിടക്കുന്നുണ്ടെങ്കിലോ അതിനെയെല്ലാം ഫൊർഗീവ് ചെയ്ത് കളയണം. ഇവരതിനെ ഫൊർഗീവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളും അതിനെ ഫൊർഗീവ് ചെയ്ത് കളയണമെന്ന് മനസ്സുകൊണ്ട് ഇവരിപ്പോ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഒരു ലവ് ലാംഗ്വേജ് ഒക്കെ ഉണ്ടായിരിക്കാം. പരസ്പരം നിങ്ങൾക്ക് മനസ്സുകൊണ്ട് കണക്ട് ആവുന്ന ഒരു ഭാഷ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കാം. അതിനെയാണ് നമ്മൾ ഈ ഒരു ടെലിപ്പതി കണക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ വ്യക്തിയിലേക്ക് റിഫ്ലക്റ്റ് ആവുക. അതുപോലെ അവർ ചിന്തിക്കുന്നത് നിങ്ങളിലേക്കും വരിക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയത്ത് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് മനസ്സിൽ അനുഭവപ്പെടുന്നതും. കാരണം നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ മാത്രമല്ല. നിങ്ങൾ ഈ ഒരു ജന്മത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു soul ലും നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻ വന്നിട്ടുണ്ട്. അത്രത്തോളം ഒരു മാനസികപരമായിട്ട് അടുത്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ചിലപ്പോ ഒരു കുറെ കാലയളവൊന്നും ആയിരിക്കുണ്ടായില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു കാലയളവ് നോക്കിയിട്ടല്ല നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അടുത്തിരിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം പരസ്പരം മനസ്സിലാക്കി തന്നെ ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്ക വെച്ചിരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു ലവ് ലാംഗ്വേജ് ഉണ്ടെന്നുള്ളത് പറയാനും കാരണം. ആ ഒരു language ലൂടെ നിങ്ങളുടെ സോൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു എനർജി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു പോകാത്തത്. കാരണം ആ ഒരു സോൾ നിങ്ങളോട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ബന്ധം നിങ്ങൾക്ക് ഒരിക്കലും അവസാനിച്ച് പോകുന്നതല്ല. ഇതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷകരമായ ഫാമിലി ലൈഫ് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണോ പോയിക്കൊണ്ടിരുന്നത്, ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു ലൈഫ് എന്ന് പറയുന്നത് സന്തോഷകരമായ ഒരു ഫാമിലി ലൈഫ് ആണ്.
അപ്പൊ ആ ഒരു അത്രത്തോളം മനോഹാരിതയിലേക്ക് തന്നെ വീണ്ടും ഇത് എത്തുക തന്നെ ചെയ്യും. ആ ഒരു നിറഞ്ഞ കപ്പ് വീണ്ടും നിങ്ങളിലേക്ക് എത്തും. ഇപ്പൊ അത് ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളത് നിങ്ങളുടെ സോൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതൊരു സത്യമായ കാര്യം തന്നെയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ തെളിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഒരു സർപ്രൈസ് തന്നുകൊണ്ട് തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഇതുവരെ ഡിസിഷൻ ഒന്നോ കാര്യങ്ങളൊന്നോ അവർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ആ ഒരു ഹേർട്ട്, മനസ്സ് മന്ത്രിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനും അതിലൂടെ ആ ഒരു സ്നേഹത്തിന്റെതായ പാലം നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനും നിങ്ങളുമായിട്ട് ആ ഒരു കമ്മിറ്റ്മെന്റ് എഗെയിൻ കൊണ്ടുവരാനുമാണ് അവർ തീരുമാനിക്കുന്നത്. അവർ അത്രത്തോളം നിങ്ങളിലേക്ക് ഒരു ഡിപ്പെൻഡബിൾ ആയിട്ട് മാറിയിരിക്കുന്നു. ചിലപ്പോൾ ഇവർക്ക് നിങ്ങളുടെ ലൈഫിൽ അത്രത്തോളം ഒരു പ്രാധാന്യമുള്ള വ്യക്തികൾ തന്നെ ആയിരിക്കാം. പ്രാധാന്യം എന്ന് പറയുമ്പോൾ എല്ലാ രീതിക്കും നിങ്ങൾ ഇവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു സ്പാർക്ക് അടിച്ച് ഉള്ള രീതിക്കായിരിക്കും ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾ കണക്ട് ആവാനായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക റീസൺ ഉണ്ടായിരിക്കാം. വെറുതെ കണ്ടിഷ്ടപ്പെട്ട് വന്ന് പറഞ്ഞു അങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പരസ്പരം ചിലപ്പോൾ കുറച്ചധികം ദിവസങ്ങളോളം കണ്ടതിന് ശേഷം മാനസികപരമായിട്ട് ഒരു അടുപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുക, വീണ്ടും വീണ്ടും കാണണം എന്ന് തോന്നുക, ആ ഒരു സ്പാർക്ക് ഒക്കെ നിങ്ങളിലേക്ക് വന്നിട്ട് അതിലൂടെ തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിൽ ആ ഒരു ലവ് ലാംഗ്വേജസ് ഒക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അതിലൂടെ തന്നെയായിരിക്കാം നിങ്ങൾ തമ്മിൽ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു ബന്ധം നിങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു എനർജി നിങ്ങളിൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ കയറി കളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ റിയലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ കൺമുന്നിലേക്ക് തന്നെ അതെല്ലാം തെളിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവർക്ക് പല സമയത്തായിട്ട് റിലേഷൻഷിപ്പിൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ വന്ന് ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിന്ന സമയത്ത് ചിലപ്പോൾ ഇവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം മറ്റുള്ള വ്യക്തികളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട്, ഇവരുടെ ഒരു ഇടപെടൽ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു റീസൺ തന്നെയാണോ എന്നുള്ളൊരു ചിന്തകളിലേക്കൊക്കെ പോയപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചൊരു ചിന്തിച്ചൊക്കെ പെരുമാറുന്ന വ്യക്തികളായിരിക്കും. കാര്യങ്ങളെ കൂടുതലായിട്ട് രൂക്ഷമായിട്ട് അന്വേഷിക്കുക അങ്ങനത്തെയൊക്കെ ഒരു രീതിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കാര്യങ്ങളുടെ പുറകെ പോയി അവർ ആ ഒരു സത്യങ്ങളെല്ലാം ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഒരു സത്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലിടയ്ക്ക് കളിച്ചിരിക്കുന്ന വ്യക്തികളെയും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പരസ്പരം നിങ്ങൾ തന്നെ ആയിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പില്ലർ ആയിട്ട് ഇതിൽ നിൽക്കേണ്ടത്. ഈ ഒരു ബന്ധത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങൾ മാത്രമാണ്, പുറത്തുള്ള വ്യക്തികളൊന്നും അല്ല ഇതിൽ വരേണ്ടത്. ഇതിന്റെ ഒരു ഇന്നർ സോളിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് സ്വന്തം കയ്യിൽ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ തന്നെയാണ്. ഇത് മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യങ്ങളല്ല. നിങ്ങളുടെ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരുടെ സമയമല്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലവരുടെ കേസിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, ഇവരോട് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ ഇവരോട് പൂർണ്ണമായിട്ടും ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം രണ്ടുപേരും ഒരു ഫൈറ്റിംഗ് എനർജിയിലൊക്കെ നിൽക്കുന്ന എനർജി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വേണ്ടത്ര രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല.
അപ്പൊ ഇനി ഒരു mediator ന്റെ ആവശ്യം relationship ന്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളത് തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങളും ഇതുവരെ മറ്റുള്ള വ്യക്തികളിലേക്ക് dependable ആവാതെ പോവ പോവാതിരുന്നത്. അത് തന്നെയാണ് ഈ ഒരു വ്യക്തിയും തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഒരു mediator ന്റെ ആവശ്യം relationship ന്റെ കാര്യത്തിൽ ഇല്ല. സ്വയം തന്നെ ആയിരിക്കണം ആ ഒരു mediator ആവുക. നിങ്ങൾ തന്നെ ആയിരിക്കണം നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലുള്ള mediator. ആ ഒരു first person ആണെന്നുണ്ടെങ്കിലും second person ആണെന്നുണ്ടെങ്കിലും third person ആണെന്നുണ്ടെങ്കിലും അതെല്ലാം പരസ്പരം നിങ്ങൾ തന്നെ ആവണം. ഒരു transformation പൂർണ്ണമായിട്ടും. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴക്കോ കാര്യങ്ങളോ വരുമ്പോൾ family യോട് പറയുകയോ അല്ലെങ്കിൽ friends നോട് ഷെയർ ചെയ്യുകയോ ഒരു ഉറ്റ സുഹൃത്തായിക്കൊള്ളട്ടെ അങ്ങനെയൊക്കെ ഷെയർ ചെയ്യുന്ന മെന്റാലിറ്റി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇനി അതൊന്നും വേണ്ട. നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു കാര്യങ്ങളെല്ലാം പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് തീർത്തും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇനി അതൊരു സീക്രട്ട് ഗാർഡൻ പോലെ ആ ഒരു സന്തോഷകരമായിട്ടുള്ള വളരെയധികം ഒരു സീക്രട്ട് ആയിട്ട് തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. എല്ലാവരിലേക്കും ഒരുപാട് എക്സ്പ്രസ് ചെയ്യണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ശത്രുക്കൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ person ന്റെ ഭാഗത്തുനിന്ന് ആ ഒരു തീരുമാനങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു പഴയകാല മെമ്മറീസ് എല്ലാം നിങ്ങളുടെ life ലേക്ക് തിരികെ വരാനായിട്ട് പോവുകയാണ്. ആ ഒരു സന്തോഷകരമായ കാലഘട്ടം നിങ്ങളുടെ relationship ലേക്ക് തിരികെ എത്താനായിട്ട് നിങ്ങൾക്ക് പോകുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു സമയത്ത് നിങ്ങൾക്ക് എക്സ്പ്രസീവ് ആയിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു സ്നേഹം മറ്റൊരു സമയത്ത് ഒരു ബ്രേക്ക് ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും അവരിൽ നിന്ന് ഇനിയും പ്രകടിതമായിട്ട് തന്നെ നൽകാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അവരുടെ energy യും ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് അവർ ചിന്തിക്കുന്നതും നിങ്ങൾക്ക് ഒരു ഷീൽഡ് ആയിട്ട് ആ ഒരു പേഴ്സൺ വരാനായിട്ട് പോകുന്നതും. ഷീൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു പരസ്പരം communication ലൂടെ ഒരു കോംപ്രമൈസ് ചെയ്തിട്ട് പരസ്പരം എല്ലാ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ക്ഷമിച്ചതിന് ശേഷം ഫൊർഗീവ് ചെയ്തതിന് ശേഷം ഈ relationship ന്റെ കാര്യത്തിൽ ഒരു റീകമ്മിറ്റ്മെന്റ് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെയാണ് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു കീ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ഓപ്പൺ ആയിട്ട് അവരോട് സംസാരിച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിലുള്ള ആ ഒരു തടസ്സങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറച്ചധികം കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല. അതായത് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഭയമോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അതിന്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾ ആ ഒരു കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ബന്ധത്തിൽ ആ കൂടുതൽ ഒരു തീവ്രതയിലേക്ക് എത്തുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ട്രാൻസ്പെറൻസി നിലനിർത്താനായിട്ട് സാധിക്കുകയുമുള്ളൂ. ഇവർ നിങ്ങളെ കേൾക്കാനായിട്ട് ലിസൺ ചെയ്യാനായിട്ട് എല്ലാ രീതിക്കും തയ്യാറെടുത്ത് കഴിഞ്ഞു. നിങ്ങളെ കേൾക്കാത്ത ഒരു മനസ്സ് ഇവരിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സുകൊണ്ട് ഇപ്പൊ ഇവർ കൂടുതലായിട്ട് നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കായിട്ട് കുറച്ചധികം സമയം തരണം, അതിലൂടെ നിങ്ങളെ പൂർണ്ണമായിട്ടും കേട്ടിരിക്കണം. എങ്കിൽ മാത്രമാണ് വീണ്ടും relationship നെ റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് പഴയ രീതിയിലേക്ക് തന്നെയൊക്കെ പോയേക്കാം എന്നൊരു ചിന്ത ഇവരിലുണ്ട്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇവർ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ തന്നെ ഇവർ ഹീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
Relationship ൽ ഇനി ഒരു success അല്ലെങ്കിൽ ആ ഒരു unconditional ആയിട്ടുള്ള love, അതിലൂടെ ഒരു deep ആയിട്ടുള്ള ഒരു reconnection ചെയ്യുക, അതിലൂടെ ഇതിന്റെ ആ ഒരു അവരുടെ മനസ്സ് പൂർണ്ണമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിട്ടിട്ട് ഇതിന്റെ ആ ഒരു success ആനന്ദം പൂർവ്വം ഏറ്റെടുക്കുക, ഈ ഒരു രീതിയിലൊക്കെയാണ് അവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു relationship ന്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു bridge പണിയുക. Bridge പണിയുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം നിങ്ങൾക്ക് നൽകുക, ഇവർക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ അവർക്കും കൊടുക്കുക. ആ ഒരു open ആയിട്ടുള്ള ഒരു bridge നിങ്ങൾക്കിടയിൽ ഇട്ടിട്ട് ഇനി ഒരു എന്താ പറയുക ഒരു തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ പരസ്പരം നല്ല രീതിക്ക് തന്നെ relationship നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ള energy യിലേക്ക് അവർ ചിന്തിച്ചിരിക്കുന്നു. ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് universe ന്റെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ life ലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ energy യിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഇവിടെ നിങ്ങളുടെ life ലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു success ആയിട്ടുള്ള point ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു reading ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു reading ഉമായിട്ട് connect ചെയ്ത് കിട്ടുന്ന കുറച്ചൊരു guidance കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് universe നിങ്ങൾക്കൊരു guidance എന്താണ് തരുന്നത്? Remain positive, no need to worry, perfect timing, abundance, helpful people ആണ് വന്നിരിക്കുന്നത്. Bottom of the deck ആയിട്ട് romance കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ positive ആയിട്ടുള്ള mindset ലാണല്ലോ ഇരുന്നത്. എത്ര let go ചെയ്യുന്നു പറഞ്ഞാൽ ആ ഒരു hope നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതേ hope ഓട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. Negativity യിലേക്ക് വീണ്ടും attract ആവാതിരിക്കുക. Remain positive, positive ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ no need to worry, നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. Perfect ആയിട്ടുള്ള ഒരു timing ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് romance and abundance ആണ്. ആ ഒരു പ്രണയവും നഷ്ടപ്പെട്ടു പോയ ആ ഒരു പ്രണയവും അതിലൂടെ ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. Helpful people ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ നിന്ന് നിങ്ങൾക്ക് സഹായം, അതായത് ഈ ഒരു universe universe എല്ലാ രീതിക്കും നിങ്ങൾക്ക് support ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ചുറ്റും ആ ഒരു മാലാഖമാര് നിങ്ങൾക്ക് support ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു divine time നിങ്ങളുടെ life ലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങൾ വിഷമിച്ചിരുന്ന ആ ഒരു situations എല്ലാം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ആ ഒരു കറുത്ത മറകളെല്ലാം അഴിഞ്ഞു നീങ്ങുകയാണ്, അല്ലെങ്കിൽ കാറ്റിൽ പറന്നു പോവുകയാണ്. അപ്പൊ positive ആയിട്ട് തന്നെ ഇരിക്കൂ എന്നുള്ളതാണ് universe പോലും നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്കിവിടെ ഇന്നത്തെ reading കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു reading ഉമായിട്ട് connect ചെയ്യുന്ന കുറച്ച് clues കൂടെ നമുക്ക് നോക്കാം. ആ ഒരു clues നിങ്ങളുടെ person ഉം നിങ്ങളുമായിട്ടൊക്കെ connect ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Thirty six, P എന്നൊരു letter, Pooradam എന്നൊരു star വന്നിട്ടുണ്ട്. N എന്നൊരു letter, forty four October month, Trivandrum, May എന്നൊരു month വന്നിട്ടുണ്ട്. P എന്നൊരു letter again വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം again വന്നിട്ടുണ്ട്. K എന്നൊരു letter, August എന്നൊരു month, Ernakulam, S എന്നൊരു letter, Aries zodiac sign ആണ്. T, S എന്നൊരു letter again വന്നിട്ടുണ്ട്. തിരുവോണം എന്നൊരു star വന്നിട്ടുണ്ട്. Thirty four, Kollam district, Makam എന്നൊരു star, Idukki district, nineteen sixty eight January month, Capricorn വന്നിട്ടുണ്ട് zodiac sign. A എന്നൊരു letter വന്നിട്ടുണ്ട്. കൊല്ലം എന്നൊരു district again കിട്ടിയിട്ടുണ്ട്. T എന്നൊരു letter നമുക്ക് again കിട്ടിയിട്ടുണ്ട്. അപ്പൊ repeat ചെയ്തും കുറെ numbers letters district ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ clues എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു clues മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies situations എല്ലാം നിങ്ങൾക്ക് connect ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് match ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ positive ആയിട്ട് തന്നെ claim ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ comment ചെയ്ത് അത് അറിയിക്കുകയും ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.